ജമ്മുകശ്മീർ അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റക്കാരനെ പിടികൂടി. പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരനെ ബി എസ് എഫ് ആണ് പിടികൂടിയത്. ആർ എസ് പുര അതിർത്തിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. വിവരങ്ങളുമായി ഇപ്പോൾ അബ്ദുൾ റഷീദ് ചേരുന്നുണ്ട്. ഇതിനിടെ കുൽഗാം മേഖലയിൽ ഭീകരരും സൈന്യവും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ജവാന് പരിക്കേൽക്കുകയും ചെയ്തു. റഷീദ്, എന്താണ് വിവരങ്ങൾ? ഇത് ബി എസ് എഫ് തന്നെയാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്, നുഴഞ്ഞുകയറ്റക്കാരനെ പിടികൂടി എന്നുള്ള വിവരം.
ആ സിജു, തീർച്ചയായും നുഴഞ്ഞുകയറ്റക്കാരനെ പിടികൂടിയതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തുവിട്ടുള്ളത് ബി എസ് എഫ് സേനയാണ്. ജമ്മു കാശ്മീരിലെ അതിർത്തിയിലാണ് ഈ നുഴഞ്ഞുകയറ്റക്കാരനെ പിടികൂടിയിട്ടുള്ളത്. പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരനാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇയാളുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിവരങ്ങളൊന്നും തന്നെ സേനാ വിഭാഗം പുറത്തുവിടുകയും ചെയ്തിട്ടില്ല. ആർ എസ് പുര അതിർത്തിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയതെന്നുള്ളതാണ് ഇപ്പോൾ ബി എസ് എഫ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ എൻ ഐ എ റെയ്ഡ് വിവിധ മേഖലകളിൽ നടക്കുകയുണ്ടായിരുന്നു. ചില മേഖലകളിൽ ഭീകരരടക്കം തമ്പടിക്കുന്നുണ്ട് എന്നുള്ള ചില രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ മേഖലകളൊക്കെ തന്നെയും പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് കുൽഗാം മേഖലയിൽ ഭീകരരുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലുണ്ടായിട്ടുള്ളത്. ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ ഭീകരരും സൈന്യവും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് ഒരു ജവാന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മേഖലയിൽ കൂടുതൽ ഭീകരർ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സൈന്യത്തിന് ലഭ്യമായിട്ടുള്ള വിവരം. വിവിധ സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ ഈ മേഖലകളിലൊക്കെ തന്നെയും ഇപ്പോൾ തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.